നമുക്കൊരു സ്ഥാപനം നടത്തുന്ന പോലെയല്ല ഈ അക്കാഡമി ഞങ്ങൾ നടത്തുന്നത്. നമ്മളൊരു വീട് നടത്തുന്ന പോലെയാണ്. അത് എത്രമാത്രം നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു എന്ന് പറയേണ്ടത് നിങ്ങളാണ്. കപ്പിനും ചുണ്ടിനും ഇടയിൽ മിസ്സായ ഒരു റിസൾട്ടായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഒരു IASകാരൻ്റെ കസേരയിൽ തീർച്ചയായിട്ടും അവനുണ്ടാകും എന്നത് ഉറപ്പാണ്. അത് ഉറപ്പാണ്. അതെൻ്റെ വിശ്വാസമാണ്, നമ്മുടെ വിശ്വാസമാണ്. എക്സാം റിസൾട്ട് ഇപ്പം ജൂൺ 10-ഓടെ വരും. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഒരാളുടെ മനസ്സിലും ഒരു പരീക്ഷ, ഞാനിപ്പോൾ എത്രയോ ആളുകൾ 5ഓ 6ഓ അറ്റംപ്റ്റ് കടന്നു പോയവരാണ്. അപ്പോൾ അത് ഒരിക്കലും ഇതിൻ്റെ ഒരു പാർട്ടായിട്ട് നിങ്ങൾ കാണണം. ആദ്യത്തെ പരീക്ഷയിലെ തോൽവിയോ ജയോ ഒന്നും നിങ്ങളെ രണ്ടും ആദ്യത്തെ പിന്നെ പ്രിലിംസ് ജയിച്ചു എന്നതുകൊണ്ട് മാത്രം നമ്മൾ സർവീസിലെത്താനും പോകുന്നില്ല. ആദ്യത്തെ പ്രിലിംസ് തോറ്റു എന്നതുകൊണ്ട് നമ്മൾ പുറത്തായും പോകണില്ല. അത് നിങ്ങൾ ഓർക്കുക. ശരിക്കും ഇത് നിങ്ങളുടെ ടേണാണ്. നിങ്ങൾ സംസാരിക്കുന്നത് ഞങ്ങൾ കേൾക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ വളരെ ചെറിയ കാര്യങ്ങൾ പറയാതിരിക്കാനും വയ്യ. ഇത് നമ്മുടെ മൂന്നാമത്തെ ബാച്ചിൻ്റെ പാസിംഗ് ഔട്ട് പരേഡ് എന്ന് ഞാൻ വിളിക്കുന്നു. കാരണം നിങ്ങൾ എന്ത് തന്നെയായാലും നമ്മൾ വിചാരിച്ചതിലപ്പുറത്തേക്ക് ജീവിതത്തിൻ്റെ വലിയ സാധ്യതകളിലേക്ക് തന്നെ എല്ലാ കുട്ടികളും എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ എത്തട്ടെ എന്ന് ഞാൻ ആദ്യമായിട്ട് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യാം. ശരിക്കും ഞങ്ങൾക്ക് നിങ്ങളോട് വല്ലാത്ത ഇമോഷണൽ ബോണ്ടിങ് ഉണ്ട്. ആ ബോണ്ടിങ് എത്രമാത്രം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയില്ല. നമുക്കൊരു സ്ഥാപനം നടത്തുന്ന പോലെയല്ല ഈ അക്കാഡമി ഞങ്ങൾ നടത്തുന്നത്. നമ്മളൊരു വീട് നടത്തുന്ന പോലെയാണ്. അത് എത്രമാത്രം നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു എന്ന് പറയേണ്ടത് നിങ്ങളാണ്. നമ്മൾ ഓരോ മാസവും ഈ സ്ഥാപനം നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി എടുക്കുന്ന എഫേർട്ട്, അതിൻ്റെ സാമ്പത്തിക ബാധ്യതകൾ, അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രയത്നങ്ങൾ, അതിനുവേണ്ടി ഞങ്ങളൊക്കെ എടുക്കുന്ന വലിയ തോതിലുള്ള പരിശ്രമങ്ങൾ, അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകുമ്പോഴുണ്ടാവുന്ന പ്രയാസങ്ങൾ ഒക്കെ അനുഭവിച്ചു കൊണ്ട് തന്നെ പോവാണ്. അങ്ങനെയൊക്കെ അനുഭവിക്കുമ്പോഴും നിങ്ങളുടെ മുഖം കാണുമ്പോഴാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുള്ളത്. കാരണം നിങ്ങളുടെ ഓരോ അച്ചീവ്മെൻറ്റുകളിലാണ് ഞങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചത്. അത് ഞങ്ങളുടെ കുട്ടികളെന്ന നിലയിൽ തന്നെയാണ് നമ്മൾ 100% കണ്ടത്. അതുകൊണ്ട് ഇവിടെ പഠിക്കുന്ന ഓരോ കുട്ടിക്കും എത്ര സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി കൊടുക്കാൻ പറ്റുമോ അത്രയേറെ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ ഭാഗം പറയുമ്പോൾ തോന്നുന്നത്.
അത് നിങ്ങൾ അനുഭവിച്ചതിൽ അല്ലെങ്കിൽ നിങ്ങൾക്കത് എത്രമാത്രം കിട്ടിയിട്ടുണ്ട് എന്ന് നിങ്ങളാണ് പറയേണ്ടത്. ഞാൻ അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും, ഉണ്ണീൻക എന്ന് പറയുന്ന ഈ ഒരു വലിയ മനുഷ്യൻ ഇല്ലെങ്കിൽ ഈ അക്കാഡമി എന്ന സ്വപ്നം എനിക്ക് സാധ്യമാകുമായിരുന്നില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അങ്ങനെ ഒരാൾ ഒരു നിരുപാധിക പിന്തുണ നൽകി നമ്മുടെ ഈ യാത്രയിൽ കൂടെ നിന്നതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഓരോ മുന്നോട്ടുള്ള പ്രയാണം ഉണ്ടായിട്ടുള്ളത്. വളരെ ചെറിയ സ്വപ്നം വലിയൊരു സ്ഥാപനമാക്കി വളർത്തുന്നതിൽ, അതിൻ്റെ ഏറ്റവും നല്ല പശ്ചാത്തലമൊരുക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ ഒരു എൻജിനീയറിങ് സ്കില്ലടക്കം, നിങ്ങൾക്ക് ഒരുപക്ഷെ ഓർമ്മയില്ലാത്തൊരു കാലം, 3 വർഷം മുമ്പ് ഇത് പണിതുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഒരു ടീഷർട്ടും ഒരു തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഫുൾ ടൈം ഫീൽഡിൽ നിന്ന് 2.5 മാസം കൊണ്ട് ഈ സ്ഥാപനം പൂർത്തീകരിച്ച് നമ്മളൊരു ഓഗസ്റ്റ് 15-ന് ക്ലാസ് തുടങ്ങുന്നിടത്തേക്ക് എത്തിക്കുന്നൊരു യാത്രയുണ്ട്. അതൊക്കെ വലിയ മഹത്തായ യാത്രകളാണ്. ഞങ്ങൾ കാണുന്നൊരു സ്വപ്നമുണ്ട്. ആ സ്വപ്നം നമ്മൾ പലപ്പോഴും പങ്കുവച്ചൊരു സ്വപ്നമാണ്. നിങ്ങളെല്ലാവരും വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. പക്ഷേ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിങ്ങൾ പോലും അറിയാത്ത മാറ്റങ്ങളുണ്ടായി ഒരു വർഷത്തെ യാത്ര പൂർത്തിയാകുമ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുണ്ടാക്കുന്ന സിഗ്നേച്ചറുകളിൽ ഞങ്ങൾക്ക് അഭിമാനം കൊള്ളാൻ സാധിക്കണം എന്നുള്ളതാണ്. അതിക്കഴിഞ്ഞ യാത്രക്കിടയിൽ, നമ്മുടെ 3 വർഷത്തെ യാത്രക്കിടയിൽ 24 കുട്ടികൾ സർവീസിൽ എൻട്രി ചെയ്തുകൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എന്നത് സന്തോഷകരമായൊരു കാര്യമാണ്. അത് സിവിൽ സർവീസിൽ മാത്രമല്ല ഞാൻ പറഞ്ഞത്, വ്യത്യസ്ത സർവീസിൽ അവരുടെ യാത്രയിൽ ഏതെങ്കിലും തരത്തിലൊരു സ്വാധീനം ഈ സ്ഥാപനം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. സിവിൽ സർവീസ് പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അത് പലരും നിങ്ങൾ ഫ്രഷേഴ്സായിട്ട് വന്നവരാണ്. നമ്മുടെ റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് 5 വർഷം ആരംഭിക്കുമ്പോഴാണ്. എന്ന് പറഞ്ഞാൽ ഒരു 5 വർഷക്കാലം നമ്മളൊരു കൂളിംഗ് പീരീഡാണ്. ആ കൂളിംഗ് പീരീഡിൽ നിന്ന് നിങ്ങൾ ആർജിക്കുന്ന നിരന്തരമായ കൺസിസ്റ്റൻസിയാണ് നമ്മളുടെ വിജയത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ തുടങ്ങിയ പിറ്റേ വർഷം തന്നെ ഒരു റിസൾട്ട് ഉണ്ടാവുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു IAS-കാരൻ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു ഫാക്ടറിയോ അല്ല നമ്മൾ തുടങ്ങിയത്. നമ്മളൊരു വലിയൊരു സ്വപ്നമാണ് തുടങ്ങിയത്. അതിൻ്റെ വിളവെടുപ്പ് കാലത്തിന് ഏറ്റവും കുറഞ്ഞത് ഒരു 5 വർഷമെങ്കിലും കാത്തിരിക്കാനുള്ള ക്ഷമയും ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങളാരും ആദ്യത്തെ അറ്റംപ്റ്റിൽ പ്രിലിംസ് പോയതുകൊണ്ടോ ആദ്യത്തെ അറ്റംപ്റ്റിൽ മെയിൻസ് പോയതുകൊണ്ടോ ഇൻ്റർവ്യൂ സ്കിപ്പ് ചെയ്തത് കൊണ്ടോ, ഇപ്പോൾ ഹുദവിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, നമുക്ക് വളരെ പിന്നെ ഒരു കപ്പിനും ചുണ്ടിനും ഇടയിൽ മിസ്സായ ഒരു റിസൾട്ടായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഒരു IASകാരൻ്റെ കസേരയിൽ തീർച്ചയായിട്ടും അവനുണ്ടാകും എന്നത് ഉറപ്പാണ്. അത് ഉറപ്പാണ്. അതെൻ്റെ വിശ്വാസമാണ്, നമ്മുടെ വിശ്വാസമാണ്. നമുക്ക് എത്ര സമയമെടുക്കുന്നു എന്ന കാര്യമല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത് എന്നുള്ളതാണ്. നിങ്ങളുടെ മുമ്പിൽ എന്ത് പ്രലോഭനങ്ങൾ ഈ വരുന്ന ഒരു 5 വർഷത്തിനിടയിൽ വന്നാലും, നിങ്ങൾ വേറെ ജോലി കിട്ടിയാൽ എക്സാം എഴുതിക്കോ, എഴുതുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ആ ജോലിയിൽ പ്രവേശിച്ചാലും നിങ്ങളുടെ അറ്റംപ്റ്റിൻ്റെ സീരിയസ്നെസ് 1% പോലും കുറയാൻ പാടില്ല. ആ എഫേർട്ടിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി 1% പോലും കുറയാൻ പറ്റില്ല. ആ 5 വർഷത്തിനിടയിൽ നിങ്ങൾ റിസൾട്ട് ആവുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, അത് ഉണ്ടാവുക തന്നെ ചെയ്യും. കാരണം ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, IASലേക്ക് വന്ന ആളുകളൊന്നും പശ്ചാത്തലം വലിയ ട്രാക്കല്ല, വലിയ ട്രാക്ക് റെക്കോർഡല്ല. പക്ഷെ അവർക്കുള്ള ഒരൊറ്റ ട്രാക്ക് റെക്കോർഡ് അവരുടെ കൺസിസ്റ്റൻസി മാത്രമാണ്, അല്ലേ റോഷിജി? അപ്പോൾ വലിയ അതിബുദ്ധിമാന്മാരും അതിസമർത്ഥന്മാരുമായ ആളുകളെക്കാളും കടന്നു വന്നവർക്ക് ഒരു നിശ്ചയദാർഢ്യം ഉണ്ടായിരുന്നു. അവരിതെടുത്തേ പോവുള്ളൂ എന്നുള്ള നിശ്ചയദാർഢ്യം, ഇതും കൊണ്ടേ പോവുള്ളൂ എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി, അതിൽ നിന്ന് അച്ചീവ് ചെയ്ത ആളുകളാണ് നമ്മുടെ ചുറ്റുമുള്ള ഒരുപാട് സിവിൽ സർവീസുകാർ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒട്ടും നിരാശ എന്ന് പറയുന്നത് നിങ്ങളെ ബാധിക്കാൻ പാടില്ല. എത്ര പരീക്ഷകൾ തോൽക്കുമ്പോഴും നിങ്ങൾക്ക് കൂടുതൽ ആവേശമാണ് ഉണ്ടാവേണ്ടത്. ഏത് പരീക്ഷയിൽ നിങ്ങൾ പിറകോട്ട് പോകുമ്പോഴും നിങ്ങളൊരു കടുത്ത നിശ്ചയദാർഢ്യത്തോടെ തന്നെ പൊരുതണം. ഇപ്പോൾ ആൻസർ കീ വന്നിട്ടുണ്ട്, ആരും ടെൻഷൻ എടുക്കേണ്ട കാര്യമില്ല. നമ്മളുടെ ഈ അറ്റംപ്റ്റ് മിസ്സായിട്ടുണ്ടെങ്കിൽ അടുത്തൊരു അറ്റംപ്റ്റ് നമ്മളെ കാത്തിരിക്കുന്നു എന്ന് ഉറപ്പിക്കണം. പിന്നെ നമ്മളുടെ ജീവിതത്തിൽ അത്രയേറെ നിഷ്കർഷയോടെ കഠിനാധ്വാനം ചെയ്തവർക്ക് മാത്രമേ ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഉണ്ണീൻക്ക് അതിൻ്റെ ഒരു സാക്ഷിയാണ്. കാരണം അദ്ദേഹം നമ്മളോട് പറയും, 7ാം ക്ലാസ് തോറ്റ കഥയൊക്കെ മൂപ്പര് പറയും. ഇന്ന് അദ്ദേഹം ഒരു വലിയ വ്യവസായ സംരംഭത്തിൻ്റെ ഉടമയായി, അതിലേറെ ഒരു സാമൂഹ്യ പ്രസ്ഥാനത്തിൻ്റെ നായകനായി, അതിലൊക്കെ അപ്പുറത്ത് കുട്ടികളുടെ മനസ്സോടെ പുതിയ സംരംഭങ്ങൾക്ക് പിറകെ ഓടുന്ന. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ബിസിനസ് മൂപ്പരോട് പറഞ്ഞാൽ മൂപ്പരിപ്പം അതിൽ ഷെയർ എടുക്കും. കാരണം അതൊരു ഭയങ്കര സംഗതിയാണ്. നമ്മളതിൻ്റെ പിന്നെ ഇപ്പോൾ കുറച്ച് കുട്ടികളൊരു സ്റ്റാർട്ടപ്പായിട്ട് വന്നാൽ പുള്ളി അതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. ആ ഒരു മെൻ്റൽ സ്റ്റേറ്റ് വളരെ പ്രധാനമാണ്. പിന്നെ നമ്മളൊരു ടീം വർക്കായിട്ട് വളരെ ഗംഭീരമായൊരു ടീമായിട്ടാണ് പോയത്. നിങ്ങളും അങ്ങനെ ഒരു ഹോംലി ഫീൽ ചെയ്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ പറയണം ഇവിടെ. എന്താ വെച്ചാൽ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ ഷെയർ ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ ഈ സ്ഥാപനത്തിൻ്റെ എന്നും പാർട്ടാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ ബാച്ച് പോകുമ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, നാളെ നിങ്ങൾ ഈ സ്ഥാപനം ഇതിൻ്റെ തുടർച്ച ഉണ്ടാക്കേണ്ടത് നിങ്ങളാണ്. ഇത് നിങ്ങളുടെ സ്ഥാപനമാണ്, ഇത് സമൂഹത്തിൻ്റെ സ്ഥാപനമാണ്. നിങ്ങൾ ഓരോരുത്തർക്കും ഓണർഷിപ്പുള്ള ഒരു പ്രസ്ഥാനമാണ്. അപ്പം നാളെ നമ്മൾ ഏതൊരു രംഗത്തേക്ക് പോകുമ്പോഴും നമ്മൾ അലൂമിനി സ്ട്രോങ് ആവണം. നമ്മളിപ്പോൾ ഒരു 5 കൊല്ലം കഴിയുമ്പോൾ 500 ടാലൻറ്റഡായ, ഇൻ്റലിജൻ്റായ, ഇൻ്റലക്ച്വൽസ് ആയിട്ടുള്ള ഒരു ടീം നമുക്ക് ചുറ്റുപാടും ഉണ്ടാവുകയാണ്. ആ ടീമിൽ എന്ത് തന്നെയായാലും ഇതിനോട് മാനസികമായി കൂറുള്ള ഒരു ജനറേഷൻ തന്നെ ആയിരിക്കും അവരെന്ന ഒരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. നിങ്ങൾ ഏറ്റെടുക്കണം ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയും തുടർന്നുള്ള മാറ്റങ്ങളും നിങ്ങൾ സജസ്റ്റ് ചെയ്യണം. നിങ്ങൾക്ക് എപ്പോഴും ഇവിടെ ഒരു ആക്സസ് ഉണ്ടാവും. നിങ്ങൾ കിടന്ന ഒരു ബെഡ് നിങ്ങൾക്ക് വേണ്ടി അവിടെ ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം. എന്ന് പറഞ്ഞാൽ വന്ന് കിടക്കാനല്ല, നാളെ ഒരു കുട്ടീനെ കിടത്താനാണ്. അപ്പോൾ ഈ സ്ഥാപനത്തെ ഇനി നിങ്ങൾ നയിക്കണം. ഞങ്ങളെക്കാളും ഈ സ്ഥാപനത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുക നിങ്ങൾക്കാണ്. കാരണം നമ്മളിപ്പോൾ ഒരു 2 കൊല്ലം കൂടിയൊക്കെ കഴിഞ്ഞാൽ ഇതിൻ്റെ സാമ്പത്തിക ബാധ്യതകളൊക്കെ ഏറെക്കുറെ തീരും, അല്ലേ? അപ്പോൾ അതൊക്കെ കഴിയും. പിന്നെ നമുക്ക് ഫൈനാൻഷ്യൽ അല്ല, ഇൻ്റലക്ച്വൽ ബാക്കിംഗ് ആണ് വേണ്ടത്. ആ ഇൻ്റലക്ച്വൽ ബാക്കിങ്ങിനാണ് ഞങ്ങൾ നിങ്ങളെ പ്രതീക്ഷയോടെ കാണുന്നത്. അതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ അച്ചീവ്മെൻറ്റാണ്. നമ്മൾ കൂട്ടായി നടത്തിയിട്ടുള്ള ഒരു വലിയ അച്ചീവ്മെൻറ്റ്. ആ അച്ചീവ്മെൻറ്റിനകത്ത് ഇപ്പോൾ ഒരുപാട് പേര്, ഇപ്പം നമ്മൾ പഞ്ചായത്ത് സെക്രട്ടറിമാരുടെ ആയിട്ട് ഉള്ള പരീക്ഷ എഴുതിയ അല്ലേ, ഇൻ്റർവ്യൂ വെയിറ്റ് ചെയ്യുന്ന കുട്ടികളുണ്ട്. നമ്മളുടെ ഇൻ്റർവ്യൂ കൊടുത്തു കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു ഇൻ്റർവ്യൂ? ഒക്കെ ആയിരുന്നു. എത്ര പേരുണ്ടായിരുന്നു നമ്മളെ അക്കാഡമിയിൽ നിന്ന് എത്ര പേരുണ്ടായിരുന്നു? അല്ല, മൊത്തം ഇൻ്റർവ്യൂവിലെത്തിയത് 15ഓളം ആളുകളുണ്ട്. അതൊന്നും ചെറിയ പോസ്റ്റല്ല. മാത്രമല്ല, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതൊക്കെ ഒരു ഭരണസാരഥ്യമാണ്. നമ്മളിപ്പോൾ ഒരു കലക്ടറാവുന്ന പൊസിഷൻ്റെ താഴെയാണെങ്കിൽ പോലും അതും ഒരു ഭയങ്കരമായിട്ട് നമുക്കൊരു ഭയങ്കര പൊസിഷനുകളാണ്. നിങ്ങൾ അതുപോലെയുള്ള ഏത് പൊസിഷൻ ഓപ്റ്റ് ചെയ്താലും അവിടെ നിങ്ങൾ കുടുങ്ങിപ്പോകരുത്. അതിൻ്റെ മീതേക്ക് നമുക്ക് യാത്ര ചെയ്യാനുള്ള എനർജി നിങ്ങൾക്കുണ്ട്, എനർജി ലെവൽ നിങ്ങൾക്കുണ്ട്, അതിനുള്ള കാലിബർ നിങ്ങൾക്കുണ്ട്, കപ്പാസിറ്റി നിങ്ങൾക്കുണ്ട്. നിങ്ങൾ അങ്ങനെ തന്നെ ഇവിടെ വന്നവരാണ്. ഒന്നുകിൽ നിങ്ങൾ നല്ല പരീക്ഷ റിസൾട്ട് ഉണ്ടാക്കി വന്നവർ, അല്ലെങ്കിൽ അത്രയേറെ കത്തുന്ന അംബീഷനുമായിട്ട് വന്നവർ. അങ്ങനെ തന്നെയാണ് എല്ലാവരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏതായാലും എല്ലാവർക്കും നല്ല ഭാവി നേരുന്നു. വീണ്ടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏത് സമയത്താണെങ്കിലും ഈ സ്ഥാപനം വിളിക്കുമ്പോൾ നിങ്ങളൊരു ടൈം ഇതിനുകൂടി സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾ റെഡി ആവണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ പുറത്തുനിന്ന് എപ്പോൾ കാണുമ്പോഴും നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരണം, ഇങ്ങോട്ട് വന്നിട്ട് തന്നെ സംസാരിക്കണം. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം, ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് പിന്നെ പേരൊക്കെ മറന്നു പോകും, അങ്ങനെയൊക്കെ വരുമല്ലോ. അങ്ങനെ വരുമ്പോഴും നിങ്ങൾ ആ കണക്ടിവിറ്റി വളരെ ശക്തമായി ഉണ്ടാക്കണം എന്ന് മാത്രം പറഞ്ഞ് എല്ലാവർക്കും all the very best. Exam result ഇപ്പം ജൂൺ 10 വരും. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഒരാളുടെ മനസ്സിലും ഒരു പരീക്ഷ, ഞാനിപ്പോൾ എത്രയോ ആളുകൾ 5 6 അറ്റംപ്റ്റ് കടന്നു പോയവരാണ്. അപ്പോൾ അത് ഒരിക്കലും ഇതിൻ്റെ ഒരു പാർട്ടായിട്ട് നിങ്ങൾ കാണണം. ആദ്യത്തെ പരീക്ഷയിലെ തോൽവിയോ ജയോ ഒന്നും നിങ്ങളെ രണ്ടും ആദ്യത്തെ പിന്നെ പ്രിലിംസ് ജയിച്ചു എന്നതുകൊണ്ട് മാത്രം നമ്മൾ സർവീസിലെത്താനും പോകുന്നില്ല. ആദ്യത്തെ പ്രിലിംസ് തോറ്റു എന്നതുകൊണ്ട് നമ്മൾ പുറത്തായും പോകുന്നില്ല. അത് നിങ്ങൾ ഓർക്കുക. ഏതായാലും all the very best. Thank you all.